സാധാരണക്കാരെ കൈവിടാതെ ചേർത്ത് നിർത്തുമെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസം ഏഴാം തീയതി സംസ്ഥാനത്ത് അവതരിപ്പിക്കാൻ പോകുന്ന ആ, സമ്പൂർണ്ണ ബജറ്റിൽ സാധാരണക്കാർക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരുന്ന ഒരു ബജറ്റായിരിക്കുമെന്ന് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ആനുകൂല്യമായിട്ട് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകളുടെ കൈകളിലേക്ക്, അവരുടെ വീടുകളിലേക്ക് ലഭിക്കുന്ന സാന്ത്വന സഹായം ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള പ്രതിമാസ പെൻഷൻ, ഈ തുകയിൽ വർധനവ് ഏർപ്പെടുത്തുന്ന കാര്യം പരിശോധിക്കുമെന്നും ഇതുകൂടാതെ ഏറ്റവും പ്രഥമ പരിഗണന നൽകുന്നത് നമുക്ക് ഇപ്പോൾ മുടക്കം വന്നിട്ടുള്ള പെൻഷൻ, മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട് നാലായിരത്തി എണ്ണൂറ് രൂപ. ഇത് അടിയന്തരമായിട്ട് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ഈ ഒരു പ്രഖ്യാപനത്തിലുണ്ടാകുമെന്നുള്ള സൂചനകൾ ഈ സമയത്ത് ധനവകുപ്പ് മന്ത്രി നമ്മളോട് പങ്കുവച്ചിരിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. അതിലേറ്റവും ആദ്യത്തേത് പെൻഷൻ വർധനവിനെ സംബന്ധിച്ചുള്ള മന്ത്രിയുടെ ചില അറിയിപ്പുകളാണ്. നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാക്കി ഉയർത്തുമെന്ന് പ്രകടന പത്രികയിലെ വാഗ്ദാനമുണ്ടായിരുന്നു. പക്ഷേ അത് നടപ്പിലാക്കുന്നതിന് സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാരിന് സാധിച്ചിരുന്നില്ല. എങ്കിലും ഈ കാര്യം വളരെ ഗൗരവമായിട്ട് പരിഗണിക്കുമെന്നും ഉചിതമായ സമയത്ത് നിശ്ചിത തുക വീതം വർദ്ധിപ്പിക്കുമെന്നുള്ള ഒരു പ്രധാന സൂചന ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറിലേക്കോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറിലേക്കോ ഒരു വർധനവായിരിക്കും ഇവിടെ ഏർപ്പെടുത്തുക. പക്ഷേ അതിൻ്റെ തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇനിയും പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, നിലവിൽ നമുക്ക് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ അത് ഇനി ഒരിക്കലും മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി, അതായത് ഒരു മാസവും മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ സർക്കാർ ചെയ്തിട്ടുണ്ട് എന്ന് ഇപ്പോൾ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ മാസങ്ങളുടെയും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ ഇനി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മുടക്കം കൂടാതെ തന്നെ സർക്കാരിൻ്റെ ഈ കൈത്താങ്ങ് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് പേടിക്കേണ്ട, അല്ലെങ്കിൽ ഇനി ആനുകൂല്യം മുടങ്ങുമോ എന്ന ഭയം വേണ്ട. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മറ്റൊരു പ്രധാന കാര്യമുള്ളത് അവർക്ക് മുടങ്ങിക്കിടക്കുന്ന നാലായിരത്തി എണ്ണൂറ് രൂപയുടെ കുടിശ്ശിക. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരാണെങ്കിൽ അവർക്ക് നാളുകളുടെ കുടിശ്ശികയുണ്ട്. അപ്പോൾ ഈ കുടിശ്ശികകൾക്ക് മുൻഗണന നൽകുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന ഇപ്പോൾ നൽകിയിരിക്കുകയാണ് ധനവകുപ്പ് മന്ത്രി. ആനുകൂല്യം മുടങ്ങിയവർക്ക് അത് അടിയന്തരമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചാണിത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനു മുൻപ് തന്നെ ജനങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ കൊടുത്തില്ല എങ്കിൽ അത് സർക്കാരിന് തിരിച്ചടിയാകുമെന്ന ബോധ്യം കൂടി ഇപ്പോൾ സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മുടങ്ങിയിട്ടുള്ള ഈ ആനുകൂല്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകി ഇത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ വളരെ വേഗം ക്രമീകരിക്കുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി സർക്കാർ ഈ സമയത്ത് നൽകുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷകളുടെ ഒരു ബജറ്റായിരിക്കും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫെബ്രുവരി ഏഴാം തീയതി സർക്കാർ അവതരിപ്പിക്കുന്ന ബജറ്റ്. ഇനി ഇതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഭാഗത്തുനിന്ന് സമർപ്പിക്കാനുള്ള രേഖകൾ കൃത്യസമയത്ത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ സ്കീമിലാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അങ്ങനെയുള്ളവർ രേഖകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ രേഖകൾ ഹാജരാക്കുക. ഇനി അതോടൊപ്പം തന്നെ വാർഷിക Mustering, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, ഇതെല്ലാം തന്നെ സർക്കാർ കൃത്യസമയത്ത് അറിയിക്കും. നിലവിൽ അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. അറിയിക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട രേഖകൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ കൃത്യസമയത്ത് തന്നെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ഭാഗത്തുനിന്ന് കൂടി ഒരു ശ്രദ്ധ വേണം. എങ്കിൽ നമുക്ക് തുടർന്നും ആനുകൂല്യങ്ങൾ മുടക്കം കൂടാതെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.